ആ വലിയ കടന്നുകയറ്റത്തോടുകൂടി ഇറാഖിലുണ്ടായ പ്രയാസങ്ങൾ നിങ്ങൾ നോക്കുക. റെയിൽ സർവീസുകൾ പരിപൂർണമായി ഇല്ലാതായി.
يلا كان بس يداوم؟ اي.
ഒരു കാലത്ത് ലക്ഷക്കണക്കിന് ആളുകൾ വന്നാവും പകലും യാത്ര ചെയ്തിരുന്നതാകുന്ന ഭാഗങ്ങളാണ് ഇപ്പൊ ഈ കാണുന്നത്. ട്രെയിനുകൾ, ഗുഡ്സ് ട്രെയിനുകളൊക്കെ അവിടെ കിടക്കുന്ന കണ്ടില്ലേ? വലത്തേ സൈഡിൽ ഫ്രണ്ടിൽ കാണാം.
اي هلا أقول لك تريد بس اي اي ما يشتغل شيء.
എല്ലാം തകർന്നിരിക്കുകയാണ്. യുദ്ധത്തിൽ ഏറ്റവും വലിയ കെടുതികളുണ്ടായ ഭാഗമാണ്.
ولا هو الدايح من الدايح. جوا.
ഇവിടെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത രീതിക്കായിരിക്കുകയാണ്.
قاعدين.
രണ്ടായിരത്തിലാണല്ലോ, രണ്ടായിരത്തി ഒന്ന് മുതൽ തുടങ്ങിയിട്ടുള്ളതാകുന്ന യുദ്ധത്തിന്റെ കെടുതികൾ രണ്ടായിരത്തി ആറിൽ സദ്ദാം ഹുസൈൻ വധിക്കപ്പെടുന്നു.
مقبره هي.
രണ്ടായിരത്തി ഒമ്പത് വരെ അതിന്റെ അനുരണങ്ങൾ ഈ നാട്ടിലുണ്ടാവുകയാണ്.
مقبره.
വലിയ പ്രയാസം. തൊണ്ണൂറിലുണ്ടായ ഗൾഫ് യുദ്ധത്തിന് ശേഷം പിന്നീട് വലിയ കോലാഹലങ്ങളും പ്രയാസങ്ങളുമായി അമേരിക്കൻ പട്ടാളം വന്ന്, ജോർജ് ബുഷിൻ്റെതാകുന്ന പട്ടാളങ്ങൾ വന്ന് ഈ നാട് കുട്ടിച്ചോറാക്കി.
لا تقدر تخصوص مال القطارات.
ഇവിടുത്തേതാകുന്ന ജനങ്ങളുടെ സമ്പത്ത് മുഴുവൻ കൊള്ളയടിക്കുകയും ഇവിടുത്തെ എണ്ണപ്പാടങ്ങൾ മുഴുവനും കൈക്കലാക്കുകയും ഈ രാജ്യം പരിപൂർണമായി അവരുടെ അധീനതയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു.
راح حبايبي ها حبايبي راح يجي جايبه. شلون؟ لك حبايبي هسه هنا راح ادق لهم هون جاي.
വലിയ അധികാരത്തിൻ്റെതാകുന്ന പവറുണ്ടായിരുന്ന ഉന്നത ശ്രേണിയിലെ രാജ്യത്തിൽ തന്നെ ഏറ്റവും വലിയ ഉന്നതമായ തലം വിചാരിച്ചിരുന്ന ലോകരാജ്യങ്ങൾക്കിടയിൽ തന്നെ വലിയ സ്ഥാനമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു സദ്ദാം ഹുസൈൻ, ഈ രാജ്യത്തിന്റെ അധിപൻ.
آه
അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ആറിൽ അദ്ദേഹത്തെ പിടിച്ചെടുക്കാൻ, അദ്ദേഹത്തെ അദ്ദേഹം ഒളിച്ചിരുന്നതാകുന്ന സ്ഥലത്ത് നിന്ന് പിടിച്ചെടുത്ത് അദ്ദേഹത്തെ എന്നേക്കുമായി ലോകത്ത് നിന്ന് വധിച്ചു കളഞ്ഞതാകുന്ന ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ നേർക്ക് നേരെ കണ്ടവരാണ് നമ്മൾ.
والله أسوي عليها صور هالقطارات. والله واحد كله ياخذ لنا صور على القطارات هاي. صورة؟ إيه.
നോക്കൂ, നിങ്ങൾ വലത്തേ സൈഡിൽ എടുത്ത് കാണുന്നുണ്ടോ ഗുഡ്സ് ട്രെയിനുകളും അതിന്റെ ബോഗികളും കമ്പാർട്ട്മെന്റുകളും ഒക്കെ നിങ്ങൾ നോക്കി.
تكون بكاميرا.
ഇന്നും വർഷങ്ങൾക്ക് ശേഷം ഇന്നും അതിൻ്റെതാകുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ കെടുതിയിലേക്ക് കൊണ്ടുപോയ, ഈ രാജ്യത്തിന്റെ സമ്പൽഘടനയെ പരിപൂർണമായി മാറ്റിമറിച്ച, സാമ്പത്തികമായി വലിയ ശ്രേണിയിലുണ്ടായിരുന്ന ഒരു രാജ്യം, ധാരാളം എണ്ണപ്പാടങ്ങളിലൂടെ ലക്ഷക്കണക്കിന് ഡോളറുകൾ, ദീനാറുകൾ കൈവശപ്പെടുത്തിയിരുന്ന ആളുകൾ ലോകരാജ്യങ്ങളിലേക്ക് എണ്ണപ്പാടങ്ങളിലൂടെ എണ്ണകൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് വലിയ പെട്രോളിന്റെ ഉന്നതമായ തലത്തിൽ വിരാജിച്ചിരുന്നതാകുന്ന രാജ്യം, പൊടുന്നനെ ഉണ്ടാകുന്ന വലിയ കെടുതിയിൽ രാജ്യം മുഴുവനും കുട്ടിച്ചോറായി. രാജ്യത്തിന്റെ അധിപനെ മറ്റൊരു രാജ്യത്തിൻ്റെതാകുന്ന തീർക്കുന്ന ദാരുണമായ വലിയ യുദ്ധരംഗങ്ങൾക്ക് സാ ലോകം മുഴുവനും നോക്കി നിന്നതാകുന്ന രംഗം. ഇപ്പൊ ഈ സദസ്സിലുള്ള എന്നോടൊപ്പം യാത്ര ചെയ്യുന്ന നാൽപ്പതിന് മുകളിൽ പ്രായമുള്ള ആളുകൾ, അവർക്കൊക്കെ ഈ മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകളൊക്കെ ഈ യുദ്ധത്തെക്കുറിച്ച് അവരുടെ ചെറുപ്പകാലങ്ങളിലൊക്കെ കൃത്യമായിട്ടറിയാം. എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ളതാണ്, പത്രമാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ളതാണ്, മുഴുവൻ ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമ്മള് സിയാറത്തിന് വേണ്ടി പോവാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. ഇവിടെ ബസ് നിർത്തും. ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ഞാനുണ്ട്. ആദ്യം തന്നെ ഇൻഷാ അല്ലാഹ് യൂഷാ നബി അലൈഹിസ്സലാമിൻ്റെത് എന്ന് പറയപ്പെടുന്ന ഒരു മക്കാമ്, അതത്ര ചരിത്രത്തിൽ സ്ഥിരപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു മക്കാം ഇവിടെ ഫ്രണ്ടിലുണ്ട്.
وين البلود؟
അവിടെ നമുക്ക് സിയാറത്ത് ആരംഭിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.